Hi, welcome to P S C rank up. ഇനി നമുക്ക് ആഗോള മർദ്ദ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല. രണ്ട്, മുപ്പത് ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അറുപത് ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. തൊണ്ണൂറ് ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. എല്ലാം ഓൾട്ടർനേറ്റ് ആണ്. ഒന്നാമത്തത് ഭൂമധ്യരേഖയിൽ എന്തുകൊണ്ടാണ് ന്യൂനമർദ്ദ മേഖല? അവിടെ എപ്പോഴും കൂടുതൽ വായു ചൂടായിട്ടാണ് ഇരിക്കുക. അപ്പോൾ വികസിച്ച് അവ മുകളിലേക്ക് ഉയരുകയും അവിടെ ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്യും. ഇവിടെ വായു പ്രവാഹം ലംബദിശയിലായതിനാൽ കാറ്റില്ല. അതുകൊണ്ടിത് നിർവാത മേഖല അഥവാ ഡോൾ ഡ്രംസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ ചൂട് കൂടുന്നത് കൊണ്ടാണ് ഇവിടെ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇനി അടുത്തത് ഇതിന് നേരെ വിപരീതമാണ് തൊണ്ണൂറ് ഡിഗ്രി വടക്ക് തെക്ക് സോറി അക്ഷാംശത്തിൽ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വായു വളരെ തണുത്തിരിക്കുന്നു. അതുകൊണ്ട് അത് സങ്കോചിച്ചപ്പോഴും താഴ്ന്നിറങ്ങും. അപ്പോൾ അവിടെ ഉച്ചമർദ്ദ മേഖലയാണ് രൂപപ്പെടുക. അടുത്തത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ മുപ്പത് ഡിഗ്രി നോർത്ത് സൗത്തിലാണ്. ഇവിടെ എന്തുകൊണ്ടാണ്? നമ്മുടെ ന്യൂനമർദ്ദ മേഖലയിൽ നിന്നും വികസിച്ചുയർന്ന വായു വന്ന് പതിക്കുന്നത് ഈ മുപ്പത് ഡിഗ്രി നോർത്തിലും സൗത്തിലുമാണ്. അപ്പോൾ അവിടെ ഉച്ചമർദ്ദ മേഖലയായിട്ട് മാറും. ഇക്വേറ്ററിൽ നിന്നും വന്ന ചൂടായി വികസിച്ച് മുകളിലേക്ക് ഉയർന്ന വായു വന്ന് സങ്കോചിച്ച് പതിക്കുന്നത് ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലായിരിക്കും. അടുത്തത് അറുപത് ഡിഗ്രി ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. ശരിക്കും ഉപധ്രുവമായതുകൊണ്ട് അവിടെ ഒരു തണുപ്പ് കൊണ്ട് നമുക്ക് കൂടുതലും ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഉച്ചമർദ്ദ മേഖലയായിരിക്കും. പക്ഷേ ഇവിടെ എന്താണ് ന്യൂനമർദ്ദമാകാൻ കാരണം? ഇവിടെ നമ്മുടെ ഭൂമിയുടെ ഭ്രമണം കൊണ്ട്, അതായത് സ്വയം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. ആ ഭ്രമണം കൊണ്ട് നമ്മുടെ വായു വൻതോതിൽ ആകാശത്തേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ടാണ് ഉപധ്രുവത്തിൽ ന്യൂനമർദ്ദ മേഖല രൂപപ്പെടാൻ കാരണം. അപ്പോൾ ഇക്വേറ്ററിൽ ന്യൂനമർദ്ദമാണെങ്കിൽ അതിന് മുകളിൽ മുപ്പത് ഡിഗ്രിയിൽ ഉച്ചമർദ്ദം, അറുപത് ഡിഗ്രിയിൽ ന്യൂനമർദ്ദം, അതുപോലെ ധ്രുവത്തിൽ ഉച്ചമർദ്ദം. ഇത് ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത് ശ്രദ്ധിച്ചാൽ മതി. എന്തുകൊണ്ടാണ് കാരണങ്ങളെന്നുള്ളത് വ്യത്യസ്തമാണ്. മധ്യരേഖയിലാണെങ്കിൽ ചൂട് കൂടുതലാണ്. അവിടുന്ന് ഉയർന്നു വന്ന് പോകുന്നത് കൊണ്ട് അവിടെ ന്യൂനമർദ്ദം, അത് മുപ്പത് ഡിഗ്രി പതിക്കുന്നതുകൊണ്ട് അവിടെ ഉച്ചമർദ്ദം, ഭൂമിയുടെ ഭ്രമണം കൊണ്ട് അറുപത് ഡിഗ്രിയിൽ ന്യൂനമർദ്ദം, പോൾസിലാണെങ്കിൽ തണുപ്പായതുകൊണ്ട് അവിടെ വായു സങ്കോചിച്ച് താഴെ താഴ്ന്ന് ഇറങ്ങുന്നത് കൊണ്ട് അവിടെ ഉച്ചമർദ്ദം. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. Thank you.